എരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടെസ്സി ഇമ്മാനുവൽ രാജിവെച്ചു. 3 വർഷത്തെ പ്രസിഡന്റ് സ്ഥാനം പൂർത്തിയാക്കിയാണ് ടെസ്സി ഇമ്മാനുവൽ രാജിവെച്ചത്. പാർട്ടി നേതൃത്വമുണ്ടാക്കിയ ധാരണ പ്രകാരം പ്രസിഡന്റ് സ്ഥാനം 3 വർഷം ടെസ്സി ഇമ്മാനുവലിനും 2 വർഷം മിനി ഷൈബിക്കും വീതിച്ച് നൽകിയിരുന്നു. ഈ ധാരണയാണ് പൂർത്തീകരിച്ചത്. ഇതേ തുടർന്നാണ് 3 വർഷക്കാലം പൂർത്തിയാക്കിയ ടെസ്സി ഇമ്മാനുവൽ രാജിവെച്ചത്. അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പൂപ്പറമ്പിലുള്ള ക്രിമിറ്റോറിയം, കുടിയാൻമലയിൽ ടേക്ക് എ ബ്രേക്ക്, എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുവാൻ ജലജീവൻ പദ്ധതി, ഏരുവേശി PHCയെ FHC ആക്കുവാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. വലിയ പറമ്പിൽ ഭൂരഹിത ഭവനരഹിതരായ ST കുടുംബങ്ങൾക്ക് ഗ്രീൻ വില്ലയുടെ നിർമ്മാണം, പാറക്കടവിൽ ഭൂരഹിത ഭവനരഹിതർക്കായി 7 കുടുംബങ്ങൾക്കായി മദർ തെരേസ നഗർ, നെല്ലിക്കുറ്റിയിൽ ഭൂരഹിത ഭവനരഹിതർക്കായുള്ള സ്ഥലം വാങ്ങൽ, സോളാർ ഫെൻസിംഗ്, 3 വെൽനസ് സെന്ററുകൾ, കരിവെള്ളരി അംഗൻവാടി കെട്ടിട നിർമ്മാണം, 153 പുതിയ സംരംഭങ്ങൾ, ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത്, 150ഓളം പുതിയ വീടുകൾ, പാലിയേറ്റീവ് രോഗികൾക്കായുള്ള പുതിയ പദ്ധതികൾ നടപ്പിലാക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്നും ടെസ്സി ഇമ്മാനുവൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാർട്ടി ആഗ്രഹിച്ച രീതിയിൽ, പ്രത്യേകിച്ച് പാർട്ടി നിർദ്ദേശപ്രകാരം മാത്രമാണ് ഞാൻ ഈ 3 വർഷക്കാലവും കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരുന്നത്. പാർട്ടിയോട് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നിർവഹിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്.
മണ്ഡലം പ്രസിഡന്റ് ജോസ് പരത്തനാൽ, പഞ്ചായത്ത് ഉപാധ്യക്ഷൻ മധു തൊട്ടിയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷൈല ജോയി, മോഹനൻ മൂത്തേടൻ, മെമ്പർ ഷീജ ഷിബു, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ജോണി മുണ്ടയ്ക്കൽ, ജോയി കുഴിവേലിപ്പുറത്ത്, തങ്കച്ചൻ അറയ്ക്കൽ, ഷിബു മാണി, നാരായണൻ കാക്കപ്രവൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.